Welcome everyone. ഒരു ബേസിക് വർക്കൗട്ടാണ്. ബേസിക് എന്ന് പറഞ്ഞാൽ വളരെ ബേസിക്കായിട്ട് ബിഗിനർ ലെവലിൽ ഏത് ഏജുകാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ടാണ്. അതായത് എല്ലാം ലൈറ്റ് എക്സസൈസാണ്, ഒന്നും അത്ര ഹെവി അല്ല. ഒരു ബിഗിനർ എന്ന നിലക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്ത് തുടങ്ങാവുന്നതാണ്. അത് മാത്രമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ ലാഗില്ലാണ്ട് വീഡിയോയിലേക്ക് കയറാം. അപ്പോൾ ഫസ്റ്റത്തെ Exercise തന്നെ അത് ഹൈനീസാണ്. അപ്പോൾ നമുക്ക് ഹൈനീസ് ചെയ്യാം. ജസ്റ്റ് നമ്മുടെ നീൻ്റെ ലെവൽ വരെ, നമ്മുടെ ഹാഫ് വരെ പൊക്കിയാൽ മതി. നമ്മളതായത് നമ്മുടെ ഒരു അരഭാഗം വരെ നമ്മൾ നീസ് പൊക്കുക. അതാണ് നമ്മളിതിനകത്ത് ഹൈ നീസ് ഉപയോഗിക്കുന്നത്. വളരെ സ്ലോ ആയിട്ടുള്ള ഹൈ നീസാണ് നമ്മൾ ചെയ്യുന്നത്. അഡ്വാൻസ് ലെവലിലോട്ടൊന്നും നമ്മൾ പോകണില്ല. ഞാൻ പറഞ്ഞില്ല, ഇതൊരു ബിഗിനർ ഫ്രണ്ട്ലിയാണ്. വളരെ ബേസിക് ആയിട്ടുള്ള Exercise മാത്രമാണ് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നമ്മളൊരു 45 സെക്കൻഡ് വർക്ക്, ഒരു 15 സെക്കൻഡ് റെസ്റ്റിൻ്റെ ഇപ്പം നമ്മൾ ചെയ്യുന്നത്. കാല് പൊക്കുമ്പോൾ ബ്രീത്ത് ഔട്ടും താഴത്തോട്ട് വരുമ്പോൾ ബ്രീത്ത് ഇന്നും. അപ്പോൾ അതൊരു 15 സെക്കൻഡ് റെസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത് ചെയ്യണത് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ വർക്കൗട്ടാണ്. അത് നമ്മൾ ജസ്റ്റ് നിന്നിട്ട് നമ്മൾ നടു എപ്പോഴും നേരെ വെക്കുക, അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ബെൻഡ് ചെയ്യുക. അതാണ് ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ ഗുഡ് മോർണിംഗ് ചെയ്യണം. ഒരു സ്ലൈറ്റ് ബെൻഡാണ് നമ്മുടെ നീസിന് പാടുള്ളൂ. നമ്മളിങ്ങനെ താഴുമ്പോൾ നടു സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. നമ്മുടെ ഈ തുടയുടെ പിൻവശം നമുക്ക് ആ ഒരു വലിച്ചിൽ കറക്റ്റായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും ഗുഡ് മോർണിംഗ്സ്. ഇപ്പോൾ രണ്ടാമത്തെ വർക്കൗട്ടായിരുന്നു ഗുഡ് മോർണിംഗ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കിക്ക് ബാക്കാണ്. കിക്ക് ബാക്കും വളരെ സ്ലോ ആയിട്ടാണ് നമ്മൾ ചെയ്യണുള്ളൂ. നമ്മളിത് 2 സെറ്റായിട്ട് ചെയ്യണേ. ഒരു Exercise 2 സെറ്റ് വെച്ച് നമ്മൾ ചെയ്യും. അപ്പോൾ നമുക്ക് കിക്ക് ബാക്ക് ചെയ്യാം. ജസ്റ്റ് നമ്മൾ കിക്ക് ചെയ്യുക, നമ്മുടെ ജസ്റ്റ് ഗ്ലൂട്ട്സിൻ്റെ അവിടെ വരെ മാക്സിമം ടച്ച് ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ നമ്മൾ പറ്റണ അത്രയും ചെയ്യുക. അത് വലിയ പ്രശ്നമുള്ള കേസല്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നുള്ളതാണ് ഇതിൻ്റെ അകത്തൊരു മുഖ്യമായിട്ടുള്ള കാര്യം.
അടുത്ത Workout വന്നത് സ്ക്വാട്ടാണ്. സ്ക്വാട്ട് നമുക്കെല്ലാവർക്കും അറിയാം. സ്ക്വാട്ട് ചെയ്യാനായിട്ട് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് സ്ക്വാട്ടിൻ്റെയൊക്കെ. അപ്പോൾ സ്ക്വാട്ട് ചെയ്യാം. സ്ക്വാട്ട് ചെയ്യുമ്പോൾ താഴുമ്പോൾ ബ്രീത്ത് ഔട്ട്, മേളിലോട്ട് താഴുമ്പോൾ ബ്രീത്ത് ഔട്ടും മേളിലോട്ട് പോകുമ്പോൾ ബ്രീത്ത് ഇന്നും. ഇപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ സെക്ഷനിലെ 4 വർക്കൗട്ടാണ് നമ്മൾ ചെയ്തത്. ഇതിന് തന്നെ സെക്കൻഡ് റൗണ്ടും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എഗെയിൻ നമ്മളിപ്പോൾ ഇനി ഹൈനീസ് തന്നെയാണ് നമ്മൾ ചെയ്യണത്. ഹൈനീസ് നമ്മൾ ചെയ്യണത് മൊത്തം Beginner ഫ്രണ്ട്ലിയാണ്. ആദ്യമായിട്ട് ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ ഈസിലി വർക്കൗട്ടിൻ്റെ ആ ഒരു ഇതിലോട്ട് വരാൻ വേണ്ടി മാത്രം ചെയ്തു തുടങ്ങുന്ന എക്സസൈസുകളാണല്ലോ. ഗുഡ് മോർണിംഗ് ആണ് പിന്നെ വരുന്നത്. കാലൊക്കെ നമ്മുടെ ഷോൾഡർ വിഡ്ത്തിന്റെ ആ ലെവലിൽ തന്നെ വെച്ചാൽ മതി, വേറെ ഒന്നുമില്ല. കാലിൽ പ്രത്യേകിച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ഒന്നും നമ്മൾ നീ മാത്രം ഒരു ഇത്തിരി ബെൻഡ് ചെയ്യും, നമ്മുടെ നടു സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വെക്കും, അത്രേ ഉള്ളൂ അതിൻ്റെ അകത്ത്. അതിൻ്റെ ഒരു വലിച്ചിൽ നമ്മുടെ ഇവിടെയൊക്കെ ശരിക്കും മനസ്സിലാവും ഗുഡ് മോർണിംഗ് ചെയ്യുമ്പോൾ.
അടുത്ത നമ്മൾ നേരത്തെ ചെയ്ത Workout തന്നെ സെക്കൻഡ് റൗണ്ടാണ്. അതായത് കിക്ക് ബാക്കാണ് നമ്മൾ ചെയ്തത്. നമ്മൾ നേരത്തെ കണ്ടാണ് കിക്ക് ബാക്ക് ചെയ്യണം എങ്ങനെയെന്ന്. കിക്ക് ബാക്കിൻ്റെ തന്നെ കുറച്ചും കൂടി നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യണത് ഇതാണ്. അതുപോലെയൊക്കെ നമുക്ക് വന്ന വഴി കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും നമുക്ക് അതുപോലെ ആ ലെവലിലോട്ട് ചെയ്തു വരാൻ പറ്റും. അപ്പോൾ നമുക്ക് നിലവിൽ നമ്മൾ ഈ ബേസിക് തന്നെ ചെയ്തു പോയാൽ മതി. അപ്പോൾ അടുത്തത് നമ്മുടെ സ്ക്വാട്ടാണ്, സെക്കൻഡ് റൗണ്ട് സ്ക്വാട്ടാണ് ചെയ്യണത്. സ്ക്വാട്ട് ശരിക്കും നമ്മുടെ ഈ തൊട നമ്മുടെ ഫ്ലോറിനോട് പാരലായിട്ട് വരുന്നതാണ് നമ്മുടെ സ്ക്വാട്ടിൻ്റെ കറക്റ്റ് പൊസിഷൻ. അപ്പോൾ നമുക്ക് ഡീപ്പ് സ്ക്വാട്ട് ചെയ്യാൻ പറ്റുന്നവരുണ്ട്. ഇത് കണ്ടോ, ഇത്രയും സ്ക്വാട്ട് ഇപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റും. ചിലവർ ആ ഒരു ഫ്ലെക്സിബിലിറ്റി അവർക്ക് ഓൾറെഡി ഉള്ളതുകൊണ്ട് അവർ ഡീപ്പ് സ്ക്വാട്ട്സിലോട്ടായിരിക്കും പോണത്. അപ്പോൾ അത് ആബ്സല്യൂട്ട്ലി നോർമലാണ്. ഡീപ്പ് സ്ക്വാട്ടായാലും അതല്ല നമ്മൾ ഇവിടെ വെച്ച് നിർത്തിയിട്ട് പൊങ്ങലായാലും not A problem. നമ്മുടെ ഈ നീസ് നമ്മുടെ ടോ വിട്ട് പുറത്തോട്ട് പോകാണ്ടിരുന്നായി. ആദ്യമേ നമ്മൾ അത്ര ടോ വിട്ട് പുറത്ത് പോരുന്നുള്ള ചിന്തയിൽ മാത്രം ചെയ്തുകൊണ്ടിരിക്കരുത്. അത് വരും വരും നമുക്ക് ശരിയായി വന്നോളാം. നമ്മൾ അത്ര കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട കാര്യമില്ല അതിനകത്തൊന്നും. നമ്മുടെ എല്ലാ മൈൻഡ് സെറ്റിൽ വെച്ചിട്ട് ചെയ്തു തുടങ്ങിയാൽ മതി. അടുത്ത നമ്മുടെ സെക്കൻഡ് റൗണ്ടാണ്. അതിൻ്റെ അകത്ത് ആദ്യം തന്നെ ഫ്രണ്ട് കിക്കാണ്. ജസ്റ്റ് കിക്ക് ചെയ്യുക. കിക്ക് ചെയ്യുമ്പോൾ ബ്രീത്ത് ഔട്ടും നമ്മൾ താഴത്തോട്ട് കാല് കൊണ്ടുവരുമ്പോൾ ബ്രീത്ത് ഇന്നുമാണ് നമ്മൾ ചെയ്യണത്.
ഫ്രണ്ട് കിക്ക് കഴിഞ്ഞ് അടുത്തത് ബർപ്പീസാണ്. ബർപ്പീസിൻ്റെ വർക്കൗട്ടിൻ്റെ തന്നെ വളരെ സ്ലോ വെർഷനാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഇതിൻ്റെ അകത്ത് ജമ്പ് ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ ബർപ്പീസിൽ നമ്മൾ നിന്നിട്ട് ചെയ്യണ വളരെ സ്ലോ ബർപ്പീസാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് കൈ ഹോൾഡ് ചെയ്യുക, ബാക്കോട്ട് കാലുകൊണ്ടുവരിക, തിരിച്ച് കാല് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക, എണീക്കുക. ബർപ്പീസിൻ്റെ തന്നെ കുറച്ചും കൂടി നമ്മൾ വന്ന വഴി വരും വരും നമ്മൾ ചെയ്തു വരുമ്പോൾ ചെയ്യണ ബർപ്പീസ് ഞാൻ കാണിച്ചു തരാം. ഈ ബർപ്പീസ് നമ്മൾ ചെയ്യണത് പിന്നീട് പിന്നീട് നമ്മൾ ഇപ്പം നമ്മൾ ചെയ്യണ ഈ ബേസിക് ബർപ്പീസ് ചെയ്ത് നമുക്ക് നല്ല ശീലമായി കഴിയുമ്പോൾ നമുക്ക് വിത്ത് ജമ്പും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ബർപ്പീസിലോട്ട് നമുക്ക് കയറാൻ തോന്നുന്നു. ആദ്യം തന്നെ നമ്മൾ ജമ്പ് ഉൾപ്പെടുത്തി വന്നാൽ നമ്മൾ പെട്ടെന്ന് ക്ഷീണിക്കും, പിന്നെ നമുക്ക് ചിലപ്പോൾ പെയിനൊക്കെ വരും ബോഡിയിൽ. അടുത്ത നമ്മൾ സ്റ്റാൻഡിങ് ആബ് ക്രഞ്ചാണ് ചെയ്യുന്നത്. അപ്പോൾ കൈ ജസ്റ്റ് ബാക്കിൽ ഹോൾഡ് ചെയ്യുക, തലയുടെ ബാക്കിൽ സൈഡ് നമ്മുടെ നീസും നമ്മുടെ എൽബോയും നമ്മൾ ടച്ച് ചെയ്യിക്കുക, അത്രേ ഉള്ളൂ. കാല് പൊക്കുമ്പോൾ ബ്രീത്ത് ഔട്ട്, താഴ്ത്തുമ്പോൾ ബ്രീത്ത് ഇൻ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് റൗണ്ടിലെ ലാസ്റ്റ് എക്സസൈസാണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ അത് ഹൈ പ്ലാങ്ക് എന്ന് പറയുന്ന വർക്കൗട്ടാണ്. അപ്പോൾ ഞാൻ ഹൈ പ്ലാങ്ക് കാണിച്ചു തരാം. ജസ്റ്റ് നമ്മുടെ ഷോൾഡറിൻ്റെ നേരെ അടിയിൽ കൈ വെക്കുക, അതുകൊണ്ട് ഇത് ഹോൾഡ് ചെയ്യുക. നമ്മുടെ ഗ്ലൂട്ട്സും ആബ്സും നമ്മൾ ടൈറ്റ് ചെയ്ത് വെക്കുക, ബാക്കും നമ്മുടെ വയറിൻ്റെ ഭാഗവും. ബാക്കി നമ്മുടെ കഴുത്തൊക്കെ സാധാരണ നമ്മൾ നോർമലി ഉള്ള പൊസിഷൻ തന്നെയാണ് വെക്കണത്. അതിനകത്തൊന്നും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. നമ്മൾ താഴത്തോട്ടും മേളിലോട്ടൊന്നും അങ്ങനെ പൊങ്ങി നോക്കേണ്ട കാര്യമില്ല.
ഇതാണ് ഹൈ പ്ലാങ്ക്. നോർമലി ഉള്ള പ്ലാങ്ക് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആണ്. ഇങ്ങനെ നോർമലി ഉള്ള പ്ലാങ്ക് ചെയ്യണം. നമ്മളിപ്പോൾ ഹൈ പ്ലാങ്കാ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് റൗണ്ടിൻ്റെ Exercise നമ്മൾ രണ്ടാമത് റിപ്പീറ്റ് ചെയ്യാൻ പോണേണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ തന്നെ സെക്കൻഡ് റൗണ്ടിൻ്റെ ഫസ്റ്റത്തെ Exercise ചെയ്യാം. ഫ്രണ്ട് കിക്കാണ് നമ്മൾ ആദ്യം ചെയ്തത്. അപ്പോൾ നമ്മുടെ അടുത്ത Workout ബർപ്പീസാണ്. സ്ലോ വേർഷൻ നമ്മൾ നേരത്തെ ചെയ്തതാണ്. ഇപ്പം നേരത്തെ കാണിച്ച പോലെ തന്നെ വിത്തൗട്ട് ജമ്പാണ് നമ്മൾ ചെയ്യണത്. നമ്മളത് ചെയ്താൽ മതി തൽക്കാലം. അടുത്ത Workout നമ്മൾ നേരത്തെ ചെയ്ത Workout തന്നെ സ്റ്റാൻഡിങ് സൈഡ് ക്രഞ്ചസ് ആണ്. നമ്മൾ നേരത്തെ കാണിച്ച പോലെ കൈ നമ്മുടെ തലയുടെ പിൻവശത്ത് ഹോൾഡ് ചെയ്യുക, എൽബോയും നീസും തമ്മിൽ ടച്ച് ചെയ്യിക്കുക. ഇതൊക്കെ നമ്മൾ Beginner വെർഷൻ ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തു പോണത്. ഇതിൻ്റെയൊക്കെ തൊട്ട് ഒരു അഡ്വാൻസ്ഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് സ്ക്വാട്ടും കൂടി ഇൻക്ലൂഡ് ചെയ്യിക്കും ഇങ്ങനെ. അപ്പോൾ കുറച്ചും കൂടി ഇത് ടഫായി കിട്ടും നമ്മുടെ Exercise. നമുക്ക് പിന്നീട് പോകാൻ പോകാൻ അതൊക്കെ ചെയ്യാം. ഇപ്പോൾ തൽക്കാലം നമ്മൾ ഇത് കണ്ടിന്യൂ ചെയ്താൽ മതി.
അപ്പോൾ നമ്മുടെ സെക്കൻഡ് റൗണ്ടിലും ലാസ്റ്റത്തെ എക്സസൈസാണ് നമ്മിനി ചെയ്യാൻ പോണത്. അത് ഹൈ പ്ലാങ്കാണ്. നേരത്തെ നമ്മൾ ചെയ്തതാണ് ഹൈ പ്ലാങ്ക്. നമ്മുടെ ഷോൾഡറിൻ്റെ നേരെ താഴെ കൈ വരിക, ജസ്റ്റ് ആപ്സും ഗ്ലൂട്ട്സും ടൈറ്റ് ചെയ്ത് വെക്കുക. ജസ്റ്റ് ഒരു 15-16 മിനിറ്റേ ഉള്ളൂ നമ്മുടെ Workout. കാരണം നമ്മൾ പറഞ്ഞ പോലെ വളരെ ബേസിക്കായിട്ടുള്ള Exercise മാത്രമാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഏതൊരാൾക്കും ആദ്യമായിട്ട് വർക്കൗട്ടിൻ്റെ ഈ സെഷൻസിലോട്ടൊക്കെ വന്നാൽ ഏതൊരാൾക്കും സിമ്പിളായിട്ട് ചെയ്തു വരാൻ പറ്റുന്ന ഒരു എക്സസൈസസ് മാത്രമേ നമ്മൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോസിന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും മാറ്റങ്ങൾ ഞങ്ങളുടെ വീഡിയോസിൽ വരുത്തണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, പിന്നെ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനുമായിട്ട് ഹെൽത്തിൻ്റെ ബെനിഫിറ്റ് എല്ലാവർക്കും കിട്ടണമെന്നുള്ളൊരാഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്. Stay healthy, stay.
Stay tuned.